എന്നാട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഡാൻസിന്റെ ലാസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ
അതല്ല, അരങ്ങേറ്റത്തിന്റെ ഡാൻസ്
ക്ലാസ് ലാസ്റ്റ് ആണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ടീച്ചറോട് ചോദിച്ചിട്ട് ചിലവാണ്. അപ്പോൾ ഞങ്ങൾ സദാ വരുന്ന നമ്മളെ ഹോട്ടലായ ബുർജു ബേക്കറീസിൽ വന്നിട്ട് ഞങ്ങൾ ഹോർലിക്സും പിന്നെ ഒരു ബിസ്ക്കറ്റും കഴിക്കാനായിട്ട് വന്നത്. ഇന്ന് ഞങ്ങൾ മാത്രമല്ല ഗൈസ്, ഒരു രണ്ട് മൂന്ന് വന്നിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞു. നമ്മളുടെ ടീച്ചർ ദിയ.
ഹായ്, ഞങ്ങളുടെ ലാസ്റ്റ്
ലാസ്റ്റ് ഡേ അല്ല.
ലാസ്റ്റ് ഡേ പറ.
അരങ്ങേറ്റത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്.
അരങ്ങേറ്റത്തിന്റെ.
നിങ്ങൾ പറഞ്ഞോളൂ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അരങ്ങേറ്റത്തിന്റെ ഞങ്ങൾ കുടിച്ചിട്ട് വരാം. ഞങ്ങൾ ബൂസ്റ്റ് ഹോർലിക്സ് ഇട്ട ചായയാണ് കുടിക്കണത്.
ഹോർലിക്സ് ഇട്ട ചായ.
ആ, നല്ല ടേസ്റ്റ്.
അതിന്റെ ഇവിടെ ഒരു ഇതിന്റെ അപ്പുറത്ത് തിരിച്ചോക്കാം, അപ്പുറത്ത് തിരിച്ചോക്കാം.
ഇതാരെങ്കിലും പിടിച്ചു. ടീച്ചറൊന്നും പറയുന്നില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ഇതിപ്പോൾ ഇവരിങ്ങനെ വീഡിയോ എടുത്താട്ടോ.
അതൊക്കെ ആദ്യം പറയണ്ട.
ഇന്ന് ഞങ്ങളുടെ കുട്ടികളുടെ 14-ാം തീയതിത്തെ അരങ്ങേറ്റത്തിന്റെ ലാസ്റ്റ് ക്ലാസ്സാണ് ഇനി.
ഇത് മോഹിനിയാട്ടം.
അപ്പോൾ അവർ ചിലവ് കൊടുക്കാൻ പറഞ്ഞു. ലാസ്റ്റ് ക്ലാസ്സാണ്, നന്നായി കളിച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിത്തരുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ സാധാരണ ഞങ്ങൾ വരണ ബുർജ്, ആലങ്കൂട്ടത്തിലെ ബുർജ് കടയിലാണ്. ഇവിടെ നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാവരും വന്നോളുണ്ട്.
എല്ലാ സാധനങ്ങളും.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ബെസ്റ്റാണ്, എല്ലാ സാധനങ്ങളും സൂപ്പറാണ്.
കേക്ക്.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കടയിൽ നല്ല
എല്ലാ സാധനങ്ങളും.
ജ്യൂസൊക്കെ ഉണ്ടല്ലോ. അനാർ ജ്യൂസ് ഞാൻ സ്ഥിരം കുടിക്കാറ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാ കടയിലുള്ള വില തന്നെയാണ്, പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഇവിടുത്തെ കുടിച്ചിട്ട്, ഞാൻ പെരിന്തൽമണ്ണയൊക്കെ പോയിട്ട് കുടിച്ചിട്ട് അതിനത്ര രസം കിട്ടിയില്ല. അത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു. കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഹോർലിക്സിന്റെ ചായ ഉണ്ട്.
ഹോർലിക്സ് ഇട്ട, ഞങ്ങൾ ഹോർലിക്സ് ഇട്ടതാണ്. ഹോർലിക്സ് ആണ് കുടിക്കുന്നത്. ഈ കടയിലത്തെ ഇതെല്ലാം സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
എനിക്ക് ഈ കടയത്തെ എല്ലാതും നല്ല അടിപൊളിയാണ്.
അടിപൊളി ടേസ്റ്റ് അല്ലേ? അപ്പൊ എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ബുർജ്, ബുർജ് അല്ലേ ഇതിന്റെ പേര്? ബുർജ് ബേക്കറി. കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
നമ്മളെ ചെറുകര, മലപ്പുറം ജില്ലയിലെ
ആലുംകൂട്ടം. ശരി, അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ബൈ.
ബൈ ബൈ.
Okay, bye.